പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനത്തോടനുബന്ധിച്ച് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങളുള്ളതിനാൽ മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ശനിയാഴ്ച തെരച്ചിലുണ്ടായിരിക്കുന്നതല്ലെന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. സന്നദ്ധ പ്രവർത്തകർ, തെരച്ചിലുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർ തുടങ്ങിയവർക്ക് ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഞായറാഴ്ച ജനകീയ തെരച്ചിൽ പുനരാരംഭിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിലായിരിക്കും ദുരന്ത മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തുക. പന്ത്രണ്ട് പതിനഞ്ചിന് ദുരന്തമുണ്ടായ മേഖലയിലെത്തുമെന്നാണ് വിവരം. പ്രദേശത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ വിലയിരുത്തും. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിച്ച് ദുരിതബാധിതരുമായി സംസാരിക്കും. തുടർന്ന് റിവ്യൂ മീറ്റിംഗും നടത്തും. അതേസമയം പ്രധാനമന്ത്രിയുടെ വരവിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേരളത്തിലെത്തിയാൽ പ്രധാനമന്ത്രി മോദി മുഖ്യമന്ത്രിയുമായി സംസാരിക്കും. ജനകീയ തെരച്ചിൽ വരും ദിവസങ്ങളിലും തുടരാനാണ് തീരുമാനം. ദുരന്തമുഖത്ത് നിന്ന് സൈന്യം മാത്രമാണ് മടങ്ങിയത്. എൻ ഡി ആർ എഫ് അടക്കം പ്രദേശത്ത് തുടരുന്നുണ്ട്. ദുരന്ത സമയത്ത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് മികച്ച സഹകരണം ലഭിച്ചെന്നും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുവെന്നും റിയാസ് പ്രതികരിച്ചു. വയനാട് ഉരുൾപൊട്ടലുണ്ടായ ദുരന്ത സ്ഥലങ്ങൾ നേരിൽ കണ്ട് വിലയിരുത്തി കേന്ദ്ര സംഘവും. ചൂരൽമലയും മുണ്ടക്കൈയും സന്ദർശിച്ച കേന്ദ്ര സംഘം രണ്ടു മണിക്കൂറോളം ദുരന്ത സ്ഥലത്ത് ചെലവഴിച്ച ശേഷമാണ് മടങ്ങിയത്. ദുരന്തത്തെ അതിജീവിച്ച പ്രദേശവാസികളുമായി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയും ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം ലീഡറുമായ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സംസാരിച്ചു. ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളിന്റെ മുന്നിലൂടെയുള്ള റോഡിലൂടെ പടവെട്ടിക്കുന്നുവരെ നടന്ന് ദുരന്തത്തിന്റെ തീവ്രതയും കേന്ദ്ര സംഘം നേരിൽ കണ്ടറിഞ്ഞു. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് വയനാട് ഉരുൾപൊട്ടൽ വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും വിദഗ്ധ പഠനം ആവശ്യമാണെന്നും ജില്ല സന്ദർശിച്ച കേന്ദ്ര സംഘം വിലയിരുത്തി. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയും ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം ലീഡറുമായ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘമാണ് സന്ദർശനം നടത്തിയത്. അതേസമയം നാളെ സുരേഷ് ഗോപിയും വയനാട്ടിലെത്തും എന്നാണ് പുറത്തുവരുന്ന വിവരം. നാളെ ഉച്ചയോടുകൂടിയായിരിക്കും പ്രധാനമന്ത്രി വയനാട്ടിലെത്തുക. ക്യാമ്പുകളിൽ കഴിയുന്നവരുമായി സംസാരിക്കുകയും ചെയ്യും. അതേസമയം മറ്റന്നാൾ മുതൽ ഇത്തരത്തിൽ തെരച്ചിൽ പുനരാരംഭിക്കും. ഇന്നും ചാലിയാറിൽ നിന്ന് മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു.